നമസ്കാരം, ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കന്നിമാസഫലം സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ. കന്നിക്കൂറ്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ uthram, അത്തം, chithira. കന്നിക്കൂറുകാർക്ക് തൊഴിലിടങ്ങളിൽ ശ്രദ്ധ വേണ്ടിവരുന്ന കാലമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല സമയമാണ്. തൊഴിലന്വേഷകർക്ക് ഗുണം ലഭിക്കാം. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമാണ്. പ്രത്യേകിച്ച് വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായ സമയമാകുന്നു. മാനസികമായ ടെൻഷൻ, അശ്രദ്ധ, ദേഷ്യം, കലഹസാധ്യത എന്നിവ ഉണ്ടായേക്കാം. തൊഴിലിടങ്ങളിൽ സംസാരങ്ങളിലും പെരുമാറ്റ രീതിയിലും മിതത്വം പാലിക്കേണ്ടതാണ്. കുടുംബ ബന്ധങ്ങളിൽ മാനസിക ടെൻഷൻ, പിരിമുറുക്കങ്ങൾ, കലഹസാധ്യത എന്നിവ ഉണ്ടായേക്കാം. ആയതിനാൽ സംസാരത്തിൽ ശ്രദ്ധ ചെലുത്തുക. ദാമ്പത്യ ജീവിതത്തിൽ ജാഗ്രതയും കരുതലുമെടുത്ത് മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ മാനസിക ടെൻഷൻ, കലഹം എന്നിവയ്ക്ക് ഇടവരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ബിസിനസ് രംഗങ്ങളിൽ ചിലവ് കൂടാം. സാമ്പത്തിക അച്ചടക്കം പാലിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. സാമ്പത്തിക ധനവിനിമയ രംഗത്ത് സുരക്ഷയും ശ്രദ്ധയും ചെലുത്തണം. വിലപിടിപ്പുള്ള വസ്തുക്കളോ പണമോ മറ്റും നഷ്ടമായേക്കാം. അതിനാൽ യാത്രകളിലും മറ്റും ശ്രദ്ധ ചെലുത്തുക. ധനചിലവ് കൂടാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. കടബാധ്യത, ബാങ്ക് ലോൺ എന്നിവയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. വരവ് ചിലവ് കണക്കുകൾ വിലയിരുത്തി മുന്നോട്ടു പോയാൽ സാമ്പത്തിക പ്രതിസന്ധികൾ തരണം ചെയ്യാം. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. രോഗപ്രതിരോധ ശേഷി കൂട്ടാനുള്ള ആഹാരവും വ്യായാമങ്ങളും മുടങ്ങാതെ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. പെട്ടെന്നുള്ള രോഗലക്ഷണങ്ങളോ രോഗസാധ്യതകളോ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ആരോഗ്യ പരിപാലനത്തിൽ അതീവ ശ്രദ്ധയും കരുതലും എടുത്ത് മുന്നോട്ടു പോകേണ്ട മാസം കൂടിയാണ് കന്നിക്കൂറുകാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കന്നിമാസം. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothi Jayadeepam YouTube channel subscribe ചെയ്യൂ, വീഡിയോ ഷെയർ ചെയ്യൂ.